N S S general സെക്രട്ടറിയുടെ പ്രസ്താവന തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ് രമേശ് ചെന്നിത്തല. തനിക്ക് വേണ്ടി എൻ എസ് എസ് നടത്തിയ പ്രസ്താവനയ്ക്ക് പാർട്ടിക്കുള്ളിൽ മറുപടി പറയേണ്ടി വരുമെന്നത് മുന്നിൽ കണ്ടാണ് ചെന്നിത്തല ഇന്ന് വിശദീകരണവുമായി രംഗത്തെത്തിയത്. എൻ എസ് എസിന് മറുപടി നൽകുന്നതിനോടൊപ്പം മറ്റു ചില ആരോപണങ്ങളും K P C C president മുന്നോട്ട് വയ്ക്കുന്നു. മന്ത്രിസഭയിലേക്കില്ലെന്നത് തന്റെ തീരുമാനമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം.
ഞാൻ മത്സരിച്ചത് ഹൈക്കമാൻഡിൻ്റെ തീരുമാനപ്രകാരമായിരുന്നു. മന്ത്രിസഭയിൽ ചേരണ്ട എന്നുള്ളത് എൻ്റെ സ്വന്തം തീരുമാനമായിരുന്നു. ഈ തീരുമാനത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
സുകുമാരൻ നായരുടെ പ്രസ്താവന അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്. തന്നെ അതിലേക്ക് വലിച്ചിഴക്കരുത്. സാമുദായിക നേതാക്കൾ അതിരുവിടരുതെന്ന് എൻ എസ് എസിന് മുന്നറിയിപ്പ്. താൻ മതേതര നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ തന്റെ മതേതര കാഴ്ചപ്പാടുകൾ ഇല്ലാതാക്കാൻ ചിലർ ഗൂഢാലോചന നടത്തുന്നതായും ചെന്നിത്തല പറയുന്നു.
എൻ്റെ സെക്കുലർ ക്രെഡൻഷ്യൽസിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു വരുന്നതായി ഞാൻ സംശയിക്കുന്നു. ഇപ്പോഴും അത് തുടരുന്ന കാര്യം തുടരുമ്പോൾ എൻ്റെ സംശയം കൂടുതൽ ബലപ്പെടുകയാണ്.
സുകുമാരൻ നായർക്ക് മറുപടിയുമായാണ് വാർത്താസമ്മേളനം നടത്തിയതെങ്കിലും എൻ എസ് എസിനെ പേരെടുത്ത് വിമർശിക്കാൻ രമേശ് ചെന്നിത്തല തയ്യാറായില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ എസ് എസുമായി ധാരണയുണ്ടാക്കിയിട്ടില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഇടപെടലുകൾ വ്യക്തമായ ലക്ഷ്യത്തോടെയാണെന്ന സൂചനയോടെയാണ് ജി സുകുമാരൻ നായർ ചങ്ങനാശ്ശേരിയിൽ മാധ്യമങ്ങളെ കണ്ടത്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെയും സുകുമാരൻ നായർ പുതിയ വിവാദത്തിലേക്ക് കൊണ്ടുവന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ എസ് എസ് ഉണ്ടാക്കിയ ധാരണ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവുമായിട്ടായിരുന്നു. ഇത് അട്ടിമറിച്ചത് ഉമ്മൻചാണ്ടിയാണ്. ചെന്നിത്തലയുടെ പുതിയ വിശദീകരണം ഗതികേട് കൊണ്ട് രമേശിനെ സമ്മർദ്ദത്തിലാക്കി മറുപടി പറയിക്കുന്നു.
Ramesh ഇന്ന് നടത്തിയ പ്രസ്താവന അദ്ദേഹം ഗതികേട് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു പ്രസ്താവന നടത്തേണ്ടി വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രമേശിനെ മതേതരവാദി അല്ലാതാക്കുന്നത് എൻ എസ് എസ് അല്ലെന്നും ചെന്നിത്തലയ്ക്കെതിരെയുള്ള ഗൂഢാലോചന നടക്കുന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണെന്നും പറഞ്ഞ് എൻ എസ് എസ് പുതിയ വിവാദത്തിന് തിരികൊളുത്തി. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് എൻ എസ് എസ് തുടങ്ങിയ വിവാദത്തിൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനും മറുപടി പറയേണ്ടി വരും. Indiavision, Thiruvananthapuram.